Hello, welcome back. നിങ്ങൾ ഒരു ക്യാമ്പയിൻ നടക്കുന്നത് കാണുന്നുണ്ടായിരിക്കും. ഒരു വാട്സപ്പ് കൂട്ടായ്മ അല്ലെങ്കിൽ യൂട്യൂബ് കൂട്ടായ്മ ഒക്കെ സംഘടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത് കാണുന്നുണ്ടായിരിക്കാം. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ട്, തണൂജയ്ക്കൊരു വീട് എന്നൊരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു കൂട്ടം കൂടുന്നതും വെല്ലുവിളിക്കുന്നതും വീട് ചെയ്യണമെങ്കിൽ ചെയ്തു കൊടുത്തിരിക്കും എന്ന് വെല്ലുവിളിക്കുന്നതും, അത് സ്വന്തം ക്യാഷ് എടുത്തിട്ടൊന്നുമല്ല ആളുകൾ പറയുന്നത്, പിരിവെടുത്തിട്ട്, അതായത് പബ്ലിക്കിൻ്റെ പൈസ പിരിച്ചിട്ട് അവർക്കൊരു വീട് ചെയ്തു കൊടുത്തിരിക്കും. അവർക്ക് റീസൺ പറയുന്നത് അവരാരുമില്ലാത്ത അമ്മയും കുഞ്ഞും, ഒന്നുമില്ലാത്ത അമ്മയും കുഞ്ഞും, സഹായിക്കാൻ ആരുമില്ലാത്തവര്, വീട്ടുകാരില്ല നാട്ടുകാരില്ല ആരുമില്ലാത്തവരെ സഹായിക്കുന്നു എന്നുള്ള രീതിയിലാണ് സംഭവം പറയുന്നത്. അവിടെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഈ പറയുന്ന സ്ത്രീയുടെ ബ്രദറ് ഇന്നലെ sanu reaction എന്ന് പറയുന്ന ചാനലിൽ ലൈവിൽ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീക്ക് നിലവിൽ ഒരു വീടുണ്ട്, തറവാട് വീട് ഇവർക്കുള്ളതാണ്. അതിൽ 2 ബ്രദേഴ്സാണ് ഇവർക്കുള്ളത്. ഒരെണ്ണം ആർമിയിലാണ്. അപ്പോൾ ആ ബ്രദർ ഇപ്പോൾ വേറെ വീട് വെച്ചിട്ടുണ്ട്, അവിടുന്ന് പോയി. ഇളയ ആളും ഇറങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഈ വീട് ഈ അമ്മയ്ക്കും മകൾക്കുമായിട്ട് അവർ കൊടുത്തിട്ടുള്ളതാണ്. ഇവരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഒന്നുമില്ല, വീട്ടിലൊന്നും വീട്ടുകാരൊന്നും തന്നിട്ടില്ല, എനിക്കൊന്നുമില്ല എന്ന് പറയുമ്പോൾ അവർ ചോദിച്ചു അത്രേ, എന്തിനാ ഇങ്ങനെ പറയുന്നത്, ഈ വീടും സ്ഥലവും നിനക്കുള്ളതല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവർ പറയാണ്, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് വരുന്ന സഹായങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത് എന്ന്. അതായത് അതവിടെ സേഫായിട്ട് കിടന്നോട്ടെ, അല്ലെങ്കിൽ അതവർക്ക് പോരാ, അത്രയും അവർക്ക് പോരാ, അവർക്ക് കുറേ ഹൈടെക് സംഭവം വേണം. എറണാകുളത്തോ കോഴിക്കോടോ ഒക്കെ ടൗണിലായിട്ടും അതേപോലെ എല്ലാ സൗകര്യങ്ങളോടെയും അതുപോലുള്ള സംഭവങ്ങൾ അവർക്ക് വേണം. അതുകൊണ്ട് ഈ ഒരു കാര്യം മറച്ചു വെച്ചിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വീണ്ടും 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 തെണ്ടുകയാണ് വീടിന് വേണ്ടിയിട്ട്. ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ ആളുകൾ, ഞാൻ കുറച്ച് നാളായിരുന്നു ഈ സ്ത്രീയുടെ കാര്യം ഓരോന്ന് ഓരോന്ന് നമുക്കറിയാം, ഇവർ പറയുന്ന മുഴുവൻ കള്ളത്തരാണെന്നറിയാം. ഇനി അഥവാ അങ്ങനെ അല്ലെങ്കിൽ തന്നെ ഇവർക്ക് യൂട്യൂബിൽ നിന്ന് നല്ല വരുമാനമുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റയുണ്ട്, ഇതിൽ നിന്നൊക്കെ ഇവർക്ക് എന്തായാലും വരുമാനം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും പോരാഞ്ഞ് എറണാകുളത്ത് ഒരു സ്ത്രീ കൊണ്ടുവന്ന് 25,000 രൂപ ഇവർക്ക് സാലറിയും കൊടുത്ത് ജോലിക്കാക്കിയതാണ്. ആ ജോലിയും വെറുതെ ഒരു കാരണവും ഇല്ലാതെ വലിച്ചെറിഞ്ഞിട്ട് വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്ന സ്ത്രീയാണ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ലൈവ് വരും, ഫോണിൽ ഇങ്ങനെ കുത്തിയിരുന്ന് കൂട്ടിത്തിരിപ്പും കുന്നായ്മയും ഉണ്ടാക്കും. ഈ ഒരു സ്ത്രീയുടെ കാരണം പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ നിരന്തരം തെറിയും മടിയും ബഹളവും തന്നെയാണ് നടക്കുന്നത്. നോക്കുമ്പം ഞാനും മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ സ്ത്രീ തെറി വിളിക്കുന്നില്ല, തെറി വിളിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഈ സ്ത്രീ ചെയ്യുന്നുള്ളൂ. ഒരുപാട് ആളുകൾ തെറി വിളിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. ഈ തെറി വിളിക്കുന്ന ലൈവുകളുണ്ടല്ലോ, നമുക്ക് അത്രയ്ക്കും ദൂഷ്യമാണ്, സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്കും ദൂഷ്യമാണ്. ഇവർ തെറി വിളിക്കാനുള്ള സർവത്ര സന്നാഹങ്ങളും സർവത്ര കാരണങ്ങളും ഇവരുണ്ടാക്കി വെക്കും. എന്നിട്ട് ഇവർ മിണ്ടാതെ ഒന്നും അറിയാത്ത പാവത്തെ പോലെ ഇവർ വന്നിരുന്ന് സംസാരിക്കും. ഇത് തന്നെ എത്ര വലിയ ചീറ്റിംഗ് ആണ് ജനങ്ങളോട് ചെയ്യുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സെന്റ് സ്ഥലം പോലും ഇല്ലാത്ത, ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാത്ത ഒരുപാട് ആളുകൾ സഹായത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ സൊസൈറ്റിയിലുള്ളപ്പോഴാണ് ഈ വീട് സ്ഥലവും ആങ്ങളമാരും അമ്മയും വിട്ടുകൊടുത്ത ഈ ഒരു സ്ത്രീ ഇതൊക്കെ മറച്ചു വെച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്നത് വീടും സ്ഥലവും ഒന്നുമില്ല, എറണാകുളത്ത് വേണം അല്ലെങ്കിൽ കോഴിക്കോട് വേണം, ഇവർ പറയുന്നിടത്ത് വെച്ചു കൊടുക്കാനായിട്ട് കുറേ പേര് അങ്ങ് കച്ചകെട്ടി ഇറങ്ങിയേക്കാണ്. അപ്പൊ നീയല്ലല്ലോ കൊടുക്കുന്നത്, കൊടുക്കുന്നവർ കൊടുക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് പറയാനുള്ളത്, അത് പറഞ്ഞിട്ട് ഇനിയും കുഴി ചാടുന്നവർ പോയി കുഴി ചാടിക്കോളുക. ഇതറിയാതെ ഇവർക്കൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും അറിയാതെ കയ്യിലില്ലാഞ്ഞിട്ടും പിരിവെടുത്തും അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും സാധനം മേടിക്കാൻ വെച്ചേക്കുന്ന, സ്വന്തം കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വെച്ചേക്കുന്ന പൈസ വരെയും എടുത്തു കൊടുക്കുന്ന ആളുകളുണ്ട്. അവരുടെ ഒരു അറിവിന് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. കാര്യം ഇന്നലെ ഇട്ട ആ ലൈവ് ഇപ്പൊ കാണുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടായിരിക്കാം ഈ സനു എന്ന് പറയുന്ന ലേഡിക്ക്. ഈ ബ്രദറിനെ ഇവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും, എന്തിനാ ഇന്നലെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന്. ഇപ്പൊ ഈ ഒരു കാര്യം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ അയാൾ പറയുന്നുണ്ടായിരുന്നു. ഈ സ്ത്രീയെ പറ്റിയിട്ട് അവർക്ക് യാതൊരു അഭിപ്രായവുമില്ല, ഇവരുടെ കാര്യമേ പറയണ്ട, ഇവരെ നിങ്ങൾ എന്ത് വേണേലും ചെയ്തോളാനാ പറയുന്നത്, ഇവരുടെ കയ്യിലൊന്നും നിൽക്കില്ല, ഇവരൊന്നും പറഞ്ഞാൽ കേൾക്കില്ല, ഇവർക്ക് ഒരുപാട് ദുരന്തങ്ങൾ ഈ സ്ത്രീ കൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നാ പറയുന്നത്. അതുപോലെ തന്നെ അമ്മയുടെ ഓപ്പറേഷൻ, അദ്ദേഹം ആർമിയിലാണ്, അവിടെ ആ ഹോസ്പിറ്റലിൽ ചെയ്യാനായിട്ട് എല്ലാം തയ്യാറാക്കിയതാണ്, ഡേറ്റ് വരെ ഫിക്സ് ചെയ്തതാണ്. ആ സമയത്ത് അമ്മ നാട്ടിലേക്ക് പോകുന്നു, നാട്ടിൽ വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് വരുന്നു. അപ്പോഴും എനിക്ക് തോന്നുന്നു ഇത് കരുതി കൂട്ടിയുള്ള ഒരു സംഭവമായിരുന്നു, ക്രൗഡ് ഫണ്ട് ശേഖരിക്കാനായിട്ട് അമ്മയുടെ ഓപ്പറേഷൻ എന്നും പറഞ്ഞുകൊണ്ടൊരു സംഭവം ഇട്ടാൽ കുറേ പൈസ കിട്ടുമല്ലോ, അപ്പൊ അതും ആങ്ങളെ ചെയ്യാമെന്നും പറഞ്ഞ് ഡേറ്റ് വരെ ഫിക്സ് ചെയ്തെല്ലാം റെഡിയാക്കിയതാണ്. അതും അവിടുന്ന് വന്നിട്ട് ഇതേപോലെ ക്യാഷ് കളക്ട് ചെയ്യാൻ വേണ്ടി കാണിച്ചൊരു നാടകം മാത്രമായിരുന്നു അതും. ആ കാര്യവും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതേപോലെ കുറേ കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്. മെയിനായിട്ടും എനിക്ക് പറയാൻ തോന്നിയത് ഈ വീടിൻ്റെ കാര്യം തന്നെയാണ്. അദ്ദേഹം എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഇപ്പോൾ ഒരു വീട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അതിന് പോലും ഇവരെ വിളിക്കില്ലെന്നാണ് പറഞ്ഞത്. അതിന് പോലും ഇവരെ വിളിക്കില്ല, ഇവരുമായിട്ട് അയാൾക്ക് യാതൊരു ബന്ധവുമില്ല. അയാളെ ആവശ്യമില്ലാതെ ഓരോരുത്തർ വലിച്ചിടുമ്പം ഇവരുടെ ബ്രദറാണ് എന്ന് പറഞ്ഞിട്ട് വലിച്ചിടുമ്പം അതിനെതിരെയാണ് അവർ പറഞ്ഞത്, നിങ്ങൾ അവരെ എന്ത് വേണേലും ചെയ്തോ, അത്രയ്ക്ക് ഇവർ കാരണം അവരനുഭവിച്ചിട്ടുണ്ട് അത്രേ. അങ്ങനെ ഒരു മനുഷ്യൻ പറയണമെങ്കിൽ ഇപ്പൊ ആങ്ങളെയും പെങ്ങളും ഒക്കെ ആയിട്ടൊക്കെ ഒരുപാട് പേർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാം, വീട്ടുകാരും ഒക്കെ ആയിട്ടുണ്ടാകാം. പക്ഷെ ഒരു പബ്ലിക്കിൽ എനിക്ക് ഇവളുമായിട്ട് ഒരു ബന്ധവും ഇല്ല, ഇവള് കാരണം ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഇവളിങ്ങനെയാണ് എന്നൊക്കെ പറയണമെങ്കിൽ എത്രമാത്രം അവർ സഹിച്ചിട്ടായിരിക്കും പറയുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, അമ്മയുണ്ട്, സ്വന്തം അമ്മയുണ്ട്, അവിടെ പോയി നിൽക്കില്ല. അമ്മ ഇടയ്ക്ക് ഇവിടെ വരുമ്പോൾ ആ സ്ത്രീ എത്ര സ്നേഹത്തോടെ ഇവരോട് പെരുമാറുന്നതെന്ന് നമ്മൾ കാണുന്നതാണ്, വിഷ്വലി കാണുന്നതേ നമുക്കറിയൂ. അപ്പൊ അവിടെ പോയി നിൽക്കില്ല, അമ്മയുടെ അടുത്ത് പോയി നിൽക്കില്ല, അമ്മയുമായിട്ട് ചേരില്ല, സഹോദരങ്ങളുമായിട്ട് ചേരില്ല. പിന്നെ അച്ഛൻ മരിച്ചു പോയത് കൊണ്ട് ഒരു അച്ഛൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് എപ്പോഴും വലിയ സംഭവമായിട്ട് പറയും, അച്ഛനുണ്ടായിരുന്നെങ്കിൽ എൻ്റെ കൂടെ നിന്നേനെ. ഉള്ളവർ നിൽക്കുന്നില്ല, ഉള്ളവർ നോക്കുന്നുമില്ല.
ഉള്ളവരുടെ കൂടെ ഇവർ അടുക്കത്തുമില്ല. ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഈ വീട് സ്ഥലവും ഉണ്ട് എന്നുള്ള കാര്യം വരെ മറച്ചു വെച്ചിട്ട് ഇപ്പൊ വീണ്ടും ജനങ്ങളെ പറ്റിച്ചിട്ട് ജനങ്ങളുടെ കണ്ണി പൊടി ഇട്ടിട്ട് വീട് സ്ഥലം ഉണ്ടാക്കാനായിട്ട് നടക്കുകയാണ്. ഞാനിപ്പോൾ ഈ ആ റിയാക്ഷൻ ചാനലിൽ ഈ ഒരു വീഡിയോ കിടക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഞാനിത് പറയില്ലായിരുന്നു കേട്ടോ. കാര്യം ഇനി അത് ചിലപ്പോൾ ആളുകൾക്ക് കാണാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അത്രത്തോളം ആ സഹോദരൻ, ഈ തനുജ എന്ന് പറയുന്ന സ്ത്രീയുടെ സഹോദരൻ പറയുന്നുണ്ട്, വ്യക്തമായിട്ടും പറയുന്നുണ്ട് അതിൽ. അപ്പോൾ ഇത്രയും ഉള്ള ഒരു സ്ത്രീയാണെന്ന് ഓർക്കണം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇവര് ചേരുന്ന ആരാ ഉള്ളത്? ഇവര് വീട്ടുകാരോട് ചേരില്ല, നാട്ടുകാരോട് ചേരില്ല. ഇവരെ ആരൊക്കെ സഹായിച്ചോ അവരെല്ലാം ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തിരിഞ്ഞു. ആ സുനിത എന്ന് പറയുന്ന സ്ത്രീ ഇപ്പോഴും അനുഭവിക്കുകയാണ്, ഓരോ ദിവസവും അനുഭവിക്കുകയാണ് ഇവരെ കൊണ്ട്. എപ്പോഴും എങ്ങനെയൊക്കെ വന്നാലും ഒരു ജോലി ഇല്ലാഞ്ഞിട്ടാന്നും പറഞ്ഞായിരുന്നു ഒരിടയ്ക്ക് മുഴുവൻ. നല്ലൊരു ഇവരുടെ ആ ബോഡി വെയിറ്റ് ഒക്കെ വെച്ചിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി തന്നെയാണ് അവർ കൊടുത്തത് അല്ലേ? അതും ഇട്ടെറിഞ്ഞിട്ട് വെറുതെ വീട്ടിൽ പോയിരിക്കുകയാണ്. 24 മണിക്കൂർ ഫോണിൽ ലൈവ്, ഇത് തന്നെയാണ് ജോലി. ലൈവ് ഇട്ടങ്ങ് തെണ്ടിയാൽ മതിയല്ലോ, ആൾക്കാരങ്ങ് ഇട്ട് കൊടുത്തോളും. ഇനിയിപ്പോൾ വീടില്ല, ഇനി അടുത്തത് കാറാണ്. കൊച്ചിന് ഇയോൺ കാറ് വേണമെന്ന്, കൊച്ചിന് ഇയോൺ വീട് പണിയൊക്കെ കഴിയുമ്പോൾ ഇയോൺ പോരായിരിക്കും, ബെൻസ് തന്നെ വേണമായിരിക്കും. ഇതുപോലെ ചോദിക്കുമ്പോൾ ഇതുപോലെ കൊടുക്കാനായിട്ട് കുറേ ആളുകളുണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് മറ്റുള്ളവരോട് വാശി വെച്ചിട്ട് ഇവർക്ക് നേടിക്കൊടുത്തിട്ടേ അടങ്ങൂ എന്ന് പറയാനും ഇതുകൊണ്ടൊക്കെയുള്ള ദൂഷ്യം എന്താണെന്നറിയോ? ഒരുപാട് ഒരുപാട് ഞാൻ മറ്റേ ഈ പിള്ളേരെ കൊണ്ട് തെണ്ടുന്നവരും ഒക്കെയുള്ള കുറേ ആളുകളുണ്ടല്ലോ. ഇതൊക്കെ കൊണ്ടുള്ള ദൂഷ്യം എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിൽ സഹായം ആവശ്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരെയൊന്നും ആരും കാണില്ല, അവർക്കൊന്നും ഒന്നും കിട്ടില്ല. ഇവരൊക്കെ എല്ലാം വഹിച്ചുകൊണ്ടിരിക്കും. ഒന്ന് തീരുമ്പോൾ ഒന്ന്, ഒന്ന് തീരുമ്പോൾ ഒന്ന് എന്നുള്ള രീതിയിൽ എല്ലാം വഹിച്ചുകൊണ്ടിരിക്കും. ഇവർക്കൊരു ഒറ്റ മോളേ ഉള്ളൂ. അതിനെ നോക്കി ഇവർക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ള എല്ലാം ഇവരുടെ യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റയിൽ നിന്നും ഫേസ്ബുക്ക് വഴിയായിട്ടും ഒക്കെ ഇവർക്ക് കിട്ടും, നല്ല വരുമാനം കിട്ടും. അതുകൂടാതെ ഇവർ ജെന്യൂൻ ആയിട്ടുള്ളൊരു സ്ത്രീയാണെങ്കിൽ ആ കിട്ടിയ ജോലി ഒരിക്കലും ഇവർ കളയില്ല. അങ്ങനെ ക്യാഷ് സേവ് ചെയ്യാൻ നോക്കും. ഇവർക്ക് സ്വന്തമായിട്ട് വീട് സ്ഥലം ഉണ്ടല്ലോ, അതില്ല എന്ന് പറഞ്ഞു 1 സെന്റ് ആണേലും മതി, 2 സെന്റ് ആണേലും മതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്ന ആളുകൾക്ക് കിട്ടുമ്പോൾ എന്തായാലും ഇത്തിരി കൂടുതൽ കിട്ടും. ആളുകൾ നന്നായിട്ട് വീടും വെച്ച് കൊടുക്കും. അത് പൊതുജനം എന്തായി? മണ്ടന്മാരായി. ഒന്നുമില്ലാതെ തെരുവിൽ കിടക്കുന്ന ആളുകൾക്ക് കിട്ടേണ്ടതാണ് ഇങ്ങനെയുള്ള ആളുകൾ തട്ടിയെടുക്കുന്നത്. നിങ്ങൾ കുറേ പേരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടിട്ടുള്ളവർക്കറിയാം ആ ബ്രദർ എന്തൊക്കെയാണ് ഇവരെ പറ്റി പറയുന്നതെന്ന്. സ്വന്തം ബ്രദറാണ് പറയുന്നത്. അതിൽ ഈ കാര്യം എന്തായാലും അയാൾ കള്ളം പറയില്ലല്ലോ. അയാൾ വേറെ വീട് വയ്ക്കുന്നുണ്ട്, അനിയനും അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട് ഇവർക്ക് കൊടുത്തിട്ട്. ബ്രദറിനോട് പറയാണ്, ഇത് പുറത്ത് പറഞ്ഞ് ജനങ്ങൾ തരുന്നത് ഇല്ലാതാക്കരുതെന്ന്. അതേപോലെ ഹൗസ് വാമിങ്ങിന് ഇവരെ വിളിക്കുന്നില്ല, അയാൾ വിളിക്കില്ല എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് അവിടെ ചെല്ലുന്നത് പോലും അയാൾക്ക് ഇഷ്ടമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് സ്വന്തം വീട്ടുകാർ പോലും ഇതേപോലെ അകറ്റി നിർത്തുന്നത്. എന്നിട്ടും ഇതുവരെ അവരൊന്നും പറയാൻ നിന്നിട്ടില്ല. ഈ സ്ത്രീ കാരണം അയാളെ മറ്റുള്ള വീഡിയോയിൽ ആളുകളിട്ട് വലിച്ചു കീറുന്നത് കണ്ടിട്ടാണ് അയാൾ വന്ന് പറഞ്ഞത്, നിങ്ങൾ ഈ കാണുന്നതും കേൾക്കുന്നതും ഒന്നുമല്ല സത്യം. ഈ സ്ത്രീയുടെ കല്യാണം അയാൾ അറിഞ്ഞിട്ടില്ല, ഡിവോഴ്സ് അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. എല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവൃത്തിയാണ്. അതിന് മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്നത് പൊതുജനങ്ങളാണ്. അപ്പോൾ പൊതുജനങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെയല്ലേ ഈ സ്ത്രീക്ക് വേണ്ടിയിട്ട് കിടന്ന് അനുഭവിച്ചിട്ട് അവരെ സഹായിച്ചിട്ട് കിടന്ന് കരയുന്നത്, മുറവിളി കൂട്ടുന്നത്. ഇവരെ ഈ കമൻ്റ് ഇടുന്ന ആളുകളെ പോലെയല്ല, അവരെ നേരിട്ട് സഹായിച്ച ആളുകളാണ് ഓരോ ചാനലിൽ കൂടെയും വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവരിങ്ങനെയാണ്, ഇനിയെങ്കിലും വിശ്വസിക്കൂ വിശ്വസിക്കൂ എന്ന് പറഞ്ഞിട്ട് ഓരോ തെളിവുകളും വെച്ചിട്ട് സംസാരിക്കുന്നത്. എന്നാലും വിശ്വസിക്കാത്ത കുറച്ച് അന്തം ഫാൻസ് എന്നിട്ട് നടക്കുകയാണ് ഇങ്ങനെയുള്ളവരെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അവരെ വലിയ എന്തോ സംഭവമാക്കി വെക്കാൻ. ഇനിയിപ്പോൾ അവർക്ക് ഒരു നേരം പറഞ്ഞു എനിക്ക് എറണാകുളത്ത് തന്നെ വീട് മതി, പിന്നെ പറയുന്നത് വേണ്ട എനിക്ക് കോഴിക്കോട് മതി. ഇവരെവിടെ എവിടെ വേണമെന്ന് പറഞ്ഞാലും ഇനിയിപ്പോൾ അടുത്ത് പറയും എനിക്ക് കോഴിക്കോടും വേണം എറണാകുളത്തും വേണം ട്രിവാൻഡ്രത്തും വേണമെന്ന് പറയും. ഇപ്പം അപ്പോൾ അവരവിടെ ട്രിവാൻഡ്രത്ത് പോകുമ്പോൾ അവർക്ക് താമസിക്കണമല്ലോ, അപ്പോൾ അവിടെ ഒരെണ്ണം ഞങ്ങൾ മേടിച്ചു കൊടുക്കും. കോഴിക്കോട് പോകുമ്പം താമസിക്കണമല്ലോ, അവിടെ മേടിച്ചു കൊടുക്കും. പിന്നെ എറണാകുളത്ത് മേടിച്ചു കൊടുക്കും. ഈ മേടിച്ചു കൊടുക്കുമെന്ന് പറയുന്നവർ സ്വന്തമായിട്ട് ചെയ്തു കൊടുത്താലൊക്കെ. ഇവർ ഈ പാവം പിടിച്ച ഒന്നും അറിയാത്ത മനുഷ്യരെ പറ്റിച്ചിട്ട് അവരോട് ക്രൗഡ് ഫണ്ട് ശേഖരിച്ചിട്ട് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ഇതൊന്നും അറിയാതെ ഇവർ എന്തോ വലിയ സംഭവമാണ്, ഇവർക്ക് ആരുമില്ല, ആരും സഹായിക്കുന്നില്ല, ഇവർക്ക് എന്തൊക്കെയോ രോഗങ്ങളാണ്, ഇവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണ് ഒന്നും അറിയാതെ അങ്ങനെയുള്ള ആളുകളുടെ ക്യാഷാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാര്യം അധികം ആളുകൾ അറിയില്ല, കാണുന്നവരെങ്കിലും കാണട്ടെ, ഇങ്ങനെയുള്ള ചതിയിലും തട്ടിപ്പിലും പോയി വീഴാതിരിക്കട്ടെ. ഒരുപാട് ആളുകളുണ്ട് സാമ്പത്തിക സഹായം ആവശ്യമുള്ളവർ. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന ക്യാഷ്, അല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന ക്യാഷ്, അത് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഏതെങ്കിലും രീതിയിൽ അതിൻ്റെ ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ അർഹരായവർക്ക് കൊടുക്കുക, അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കുക. അല്ലാതെ 6 മക്കളുണ്ട് 7 മക്കളുണ്ടെന്ന് പറഞ്ഞ് വന്ന് യൂട്യൂബിൽ വന്ന് നിന്ന് തെണ്ടുന്നവർക്കും 6 മക്കളും 7 മക്കളും ഉണ്ടാകുമ്പോൾ ഇവരൊന്നും ചിന്തിക്കുന്നില്ലേ? ഒരു 2 മക്കൾ കഴിയുമ്പോഴെങ്കിലും ചിന്തിക്കത്തില്ലേ ഇതുങ്ങളെ വളർത്താനുള്ള ആസ്തി ഞങ്ങൾക്കുണ്ടോ, ഞങ്ങളെക്കൊണ്ട് പറ്റുമോ എന്ന് ചിന്തിക്കണ്ടേ? അത് കഴിയുമ്പം വരും ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതോടെ ആളുകളുടെ പൊതുജനത്തിന്റെ വായടയ്ക്കും. ഇവര് ആത്മഹത്യ ചെയ്യും എന്നുള്ള ഒരൊറ്റ വാക്കിൽ ഇവർ വായടയ്ക്കും. ഈ സ്ത്രീയും അങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത് മുഴുവൻ. എന്ത് തോന്നിയവാസം കാണിച്ചിട്ട് രണ്ടാമത്തെ തവണ ഇവർ എന്ത് കാണിച്ചിട്ട് ആളുകൾ ചോദ്യവുമായിട്ട് ചെന്നാലും ഉടനെ പാനിക് അറ്റാക്കായി, ആത്മഹത്യാ നാടകമായി, ഭയങ്കര പ്രകടനങ്ങളാണ്. ഇതുകൊണ്ട് തന്നെ ആരും ഇതിനെതിരെയൊന്നും പ്രതികരിക്കില്ല. കാര്യം മരിക്കും എന്നുള്ളൊരു ഭീഷണിയുടെ മുൾമുനയിൽ ആളുകളെ അങ്ങ് നിർത്തിയേക്കാണ്. ഞാനില്ലാതാകും, ഞാൻ പോകും, ഞാൻ പോകും, ഞാനില്ലാതാകും. അതുകൊണ്ട് ആളുകളങ്ങ് വായടച്ച് ഇട്ടേക്കുന്ന വീഡിയോയും ഡിലീറ്റ് ചെയ്ത് പേടിച്ചിട്ടങ്ങ് മിണ്ടാതെ ഇരുന്നോളൂല്ലോ. ഇതൊക്കെയാണ് ഇതുങ്ങളുടെ കയ്യിലിരിപ്പ്. അപ്പോൾ ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് വല്ലാത്ത ശ്വാസം മുട്ടലാണ് കേട്ടോ, സംസാരിക്കാൻ പോലും പറ്റില്ല. അയ്യോ എനിക്ക് ശ്വാസം മുട്ട്, ശ്വാസം മുട്ട്, ശ്വാസം മുട്ട്, അയ്യോ എനിക്ക് പേടിയാ, എനിക്ക് ആരുമില്ല, എനിക്ക് ശ്വാസം മുട്ടുന്നു, എനിക്ക് ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ട് വന്നേ ഉള്ളൂ. അത് ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേ പോകുള്ളൂ കേട്ടോ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവില്ല. അപ്പോൾ ഈ കഴിഞ്ഞ തവണ എങ്ങാണ്ട് പോയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല പോയി ബില്ലടയ്ക്കാനായിട്ട്. അതിന് പറയുന്നുണ്ടായിരുന്നു, അയ്യോ ബില്ല് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ശ്വാസം മുട്ടാണ്, ഭയങ്കര ശ്വാസം മുട്ടാണ്, എനിക്കൊരു വീട് കിട്ടിയാലേ സമാധാനമുള്ളൂ, സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ ശ്വാസം മുട്ടങ്ങ് മാറും.
അപ്പോൾ ഇപ്പോഴത്തെ ശ്വാസം മുട്ടിൻ്റെ ആ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ സ്വന്തമായിട്ട് വീടില്ലാത്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ സ്വന്തമായിട്ട് വീടില്ലാത്ത ആളുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ശ്വാസം മുട്ട് കാണിച്ചോ, അല്ലെങ്കിൽ ആത്മഹത്യാ നാടകം കാണിച്ചോ, പാവങ്ങൾക്ക് ഒരു ഗതിയുമില്ലാത്ത പാവങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അങ്ങനെ പിടിച്ചു മേടിച്ചോ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ നിന്ന്. ഈ ജനങ്ങൾ, ഈ കൊടുക്കുന്ന ആളുകൾ മേ ബി ഒന്നുമില്ലാത്ത ആളുകളായിരിക്കും. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വെച്ചേക്കുന്ന പൈസ വരെ ആയിരിക്കും എടുത്തു കൊടുത്തിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ ദൂർത്തടിക്കുന്നത്. ആ സ്ത്രീ ജീവിക്കുന്നത് തന്നെ നല്ല ദൂർത്തിലാണ് ജീവിക്കുന്നത്. ഇത്രയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്കൊക്കെ എന്ത് വരുമാനമുള്ളവരാണ് ഇവർക്കിങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത്? ഇവർക്ക് എത്രയോ വരുമാനമുണ്ടെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇവരുടെ ബാങ്ക് അക്കൗണ്ട് എന്തെങ്കിലും അറിയുമോ? ഈ യൂട്യൂബ് ഇൻകം തന്നെ എത്രയുണ്ടാവും എന്ന് നിങ്ങൾക്കറിയാവോ? അത്യാവശ്യം നമ്മളൊക്കെ യൂട്യൂബ് നടത്തുന്നവരായി യൂട്യൂബിൽ നിന്നൊക്കെ ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാ. വല്ലപ്പോഴും ഒരു വീഡിയോ ഇടുന്നവർക്ക് തന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നോക്കുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ വന്ന് കിടക്കുന്നുണ്ടാവോ? അപ്പോൾ പിന്നെ ഈ സ്ഥിരമായിട്ട് ഈ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒന്നും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാ വിശ്വസിക്കുക? അതേപോലെ ഫേസ്ബുക്ക് പേജ് ഉണ്ടവർക്ക് അതിൽ നിന്ന് വരുമാനം ഇല്ലേ? ഇൻസ്റ്റാഗ്രാമിൽ നിന്നില്ലേ? അപ്പോൾ ഇതൊക്കെ എങ്ങനെയാ വിശ്വസിക്കുക? ഇത് ഒന്നും കിട്ടുന്നില്ല ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് പോരാ. അപ്പൊ സാധാരണക്കാരായ നിങ്ങൾക്ക് എന്ത് വരുമാനം ഉണ്ടായിട്ടാണ് നിങ്ങളിങ്ങനെ ഒന്നും അറിയാതെ ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത്? അത് ഒരു അർഹതയുമില്ലാത്ത ആളുകൾക്ക്. സ്വന്തം വീട്ടുകാരിങ്ങനെ പറയുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ആ അങ്ങള അറിഞ്ഞിട്ട് പോലും ഇല്ല, ഇവർ കല്യാണം കഴിച്ച് അറിഞ്ഞിട്ടില്ല, ഡിവോഴ്സ് ചെയ്ത് അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. ആ ഹസ്ബൻഡിനെ ഇങ്ങനെ ക്രൂശിച്ചുകൊണ്ട് ഇത്രയും കാലം നടന്നു. അയാളുടെ പേരും പറഞ്ഞ് വീഡിയോയും ചെയ്ത് ദാനത ആളുകളോട് കൈനീട്ടി ഇത്രയും കാലം ജീവിച്ചു. ആരും ഇല്ലെന്നാ പറയുന്നത്. വേറെ ഏതൊരു സ്ത്രീയാണേലും സ്വന്തം അമ്മയുള്ള സ്ഥലത്ത് അവർ സ്ഥിരമായിട്ടൊരു ജോലി ചെയ്യുന്നതാണ്, അതുകൊണ്ട് അവർക്ക് മാറി നിൽക്കാൻ പറ്റില്ല. ആ സ്ഥലത്ത് അമ്മയോടൊപ്പം പോയി താമസിക്കാൻ നോക്കില്ലേ? അതുപോലും ചെയ്യാത്ത എന്താ? അമ്മ മാത്രമേ ഉള്ളൂ അവിടെ, അവരുടെ കൂടെ പോലും ജീവിക്കാത്തത് എന്താന്ന് ഈ പറയുന്ന ആളുകൾ എന്താ ചിന്തിക്കാത്തത്? അപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്ത് പൊള്ളത്തരം പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കും, നിങ്ങൾ വാരിക്കോരി കൊടുക്കും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ക്യാഷ് നിങ്ങളത് എന്ത് ചെയ്യണം, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് പൂർണ്ണമായും നിങ്ങളുടെ മാത്രം അവകാശമാണ്. പക്ഷെ അറിഞ്ഞ കാര്യം പാവങ്ങൾ, ഇതിലും ഇവരെ തിരിച്ചറിയാത്ത പാവങ്ങൾ പറ്റിക്കപ്പെടരുത്. ഇവർക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലവും ഉള്ളതാണ്. ആ ഉള്ള വീട് സ്ഥലവും ഇവർക്ക് മാത്രമാണ്, ഈ അമ്മയ്ക്കും മകൾക്കും മാത്രമായിട്ടുള്ളതാണ്. ആങ്ങളമാർ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിട്ടുള്ളതാണ്. ആ ഒരു കാര്യം ഇന്നലെ ഞാൻ ഇവരുടെ സ്വന്തം ബ്രദറിൻ്റെ വായിൽ നിന്ന് തന്നെ ഞാൻ കേട്ടതാണ്, സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കാര്യം ആ വീഡിയോ ഇപ്പം കാണുന്നില്ല. sanu reaction എന്ന് പറയുന്ന ചാനലിലാണ് ഞാൻ കേട്ടത് എന്ന് പറഞ്ഞല്ലോ. അവരുടെ കയ്യിൽ ആ വോയിസ് എന്തായാലും ഉണ്ടാവും. അവരെ ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആങ്ങളെ ഒരുപാട് പേടിപ്പിക്കുന്നുണ്ടായിരിക്കാം ഇപ്പോഴും, അതുകൊണ്ടായിരിക്കാം അത് റിമൂവ് ചെയ്തത്. എന്ത് തന്നെ ആയാലും അവരുടെ കയ്യിലുണ്ടാവുമല്ലോ ആ വോയിസ് ഉണ്ടാകും. വഞ്ചിതരാവാതിരിക്കുക, കബളിപ്പിക്കപ്പെടാതിരിക്കുക. നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അത് അർഹരായവർക്ക് കൊടുക്കുക എന്നാൽ മാത്രമാണ് അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.